Hi dears, welcome back to my YouTube channel. ഇന്നൊരു റെസിനാർട്ട് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ ഒരു മൂന്ന് കപ്പ് ടേബിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു ഗോൾഡൻ ഷീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് റെസിനാർട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഗോൾഡൻ ലീഫാണിത്. അത് ഒരു കപ്പിലോട്ട് ഒരു കുറച്ചെടുത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം അടുത്തതായിട്ട് കുറച്ച് റെഡ് കളർ മിക്ക പൗഡർ ഒരു കപ്പിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് റെസിനും അതുപോലെ തന്നെ ഹാർഡ്നറുമാണ് വേണ്ടത്. ഞാൻ ഇവിടെ ടു is to one റേഷ്യോയിലാണ് റെസിൻ എടുക്കുന്നത്, റെസിനും ഹാർഡ്നറും കൂടെ എടുക്കുന്നത്. രണ്ട് സ്പൂൺ റെസിനും ഒരു സ്പൂൺ ഹാർഡ്നറുമാണ് എടുക്കുന്നത്. ഇതുപോലെ ഒരു സ്പൂണിൽ അളന്ന് കപ്പിലോട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതൊന്ന് മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. റെസിനായിട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഗ്ലൗസ് ധരിക്കണം, അതുപോലെ തന്നെ മാസ്ക് ധരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഇതുപോലെ പയ്യെ ഒന്ന് സമയം എടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. വുഡൻ സ്പൂൺ വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ മിക്സ് ചെയ്യുന്നത്. ഡിസ്പോസിബിൾ സ്പൂണാണിത്. ഇതിന് പകരം ഐസ്ക്രീം സ്റ്റിക്ക് യൂസ് ചെയ്താൽ മതി. എൻ്റെ കയ്യിലിരിക്കുന്ന ഐസ്ക്രീം സ്റ്റിക്ക് തീർന്നത് കൊണ്ടാണ് ഞാൻ ഈ സ്പൂൺ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന മിക്ക പൗഡറിലോട്ട് കുറച്ച് റെസിന് മിക്സ് ചെയ്തതൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതും ഇതുപോലെ തന്നെ നേരത്തെ ചെയ്തതുപോലെ കുറച്ച് ടൈം എടുത്ത് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ബബിൾസ് ഒക്കെ ഉണ്ടാവും. അങ്ങനെ മെല്ലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി ഗോൾഡൻ ലീവ്സ് നമ്മളൊരു കപ്പിലിട്ട് വെച്ചായിരുന്നല്ലോ, അത് ബാക്കി ഉണ്ടായിരുന്ന റെസിനിലോട്ട് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതും പതിയെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു ടേബിൾ കോസ്റ്റാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു മൗൾഡാണ് വേണ്ടത് അതിനായിട്ട്. എന്നിട്ട് ആ മിക്ക പൗഡറും റെസിനോടെ മിക്സ് ചെയ്തിരിക്കുന്ന ആ ഒരു മിശ്രിതമാണെങ്കിൽ മൗൾഡിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് സെൻട്രലായിട്ട് ഗോൾഡൻ ഷീറ്റ് മിക്സ് ചെയ്ത ആ ഒരു റെസിൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ റെസിനെല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞു.
ഇനി ഇത് ഡ്രൈ ആവാനായിട്ട് വെക്കുകയാണ് ചെയ്യേണ്ടത്. സെവൻ അവേഴ്സ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കൈ കൊണ്ട് ടച്ച് ചെയ്യാവുന്ന ഒരു അവസ്ഥയിലോട്ടാണ് ഇത് എത്തുന്നത്. അതിനുശേഷം ഒരു ഇരുപത്തിനാല് മണിക്കൂറൊക്കെ കഴിഞ്ഞാലാണ് മോൾഡിൽ നിന്ന് നമ്മളത് എടുക്കേണ്ടത്. ഇതുപോലെ ഹോളുള്ള ഒരു മൂട കൊണ്ടൊന്ന് മൂടി വെക്കുന്നുണ്ട്. വീട്ടിൽ പൂച്ചയുള്ളത് കൊണ്ട് പൂച്ചയൊന്നും കയറി ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ട് മൗൾഡിൽ നിന്ന് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇനിയാണെങ്കിൽ ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ആ കോസ്റ്റിന് ചുറ്റും ഒരു ഗോൾഡൻ ഡിസൈനൊക്കെ കൊടുക്കേണ്ടതാണ്. അതിന് വേണ്ട പെൻ എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതിന് പകരമായിട്ട് ഞാനാണെങ്കിൽ ഗോൾഡൻ പൗഡറും അതുപോലെ തന്നെ മീഡിയം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ അക്രിലിക് പെയിൻ്റൊക്കെ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ്, അതുകൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് സൈഡിലായിട്ട് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗോൾഡൻ പെന്ന് തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്, കാരണം ഇത് ചെയ്യുമ്പോൾ ഒരു ഫിനിഷിംഗ് ഒന്നും കിട്ടത്തൊന്നുമില്ല. പിന്നെ വീഡിയോയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടായതുകൊണ്ട് ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇതുപോലെ ഡൈനിങ് ടേബിളൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.